ഒരുമിച്ച് ഒരേ ദിവസം പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ വച്ച് പൗരോഹിത്യ കൂദാശയിലൂടെ കർത്താവിനും സഭയ്ക്കുമായി അഭിഷിക്തരായി പ്രഥമ ദിവ്യബലി അർപ്പിച്ച ജ്യേഷ്ഠാനുജന്മാർ അതേ വേദിയിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കു ശേഷം സീറോ മലബാർ സഭയുടെ ബിഷപ്പുമാർ എന്ന ശ്രേഷ്ഠ പദവിയിൽ ജൂബിലി ദിവ്യബലിയിൽ മാർ മാത്യു നെല്ലിക്കുന്നേലും മാർ ജോൺ നെല്ലിക്കുന്നേലും സഹകാർമ്മികരായപ്പോൾ മരിയാപുരം ഇടവകയിൽ ചരിത്രം പിറക്കുകയായിരുന്നു. രണ്ടു മെത്രാന്മാർക്ക് ജന്മം നൽകിയ മരിയാപുരം ഇടവകയുടെ മടിത്തട്ടിൽ കൃതജ്ഞതയുടെയും ആഹ്ലാദത്തിന്റെയും അലയടികൾ പ്രാർത്ഥനയായി ദൈവസന്നിധിയിലേക്കുയർന്ന അത്യപൂർവ നിമിഷങ്ങൾക്കായിരുന്നു നവംബർ പത്തൊൻപതിന് കേരളസഭ സാക്ഷ്യം വഹിച്ചത്. ദൈവവിളിയുടെ ധന്യതയിൽ വിളങ്ങിയ മരിയാപുരം ഇടവകയിൽ മാർ മാത്യു നെല്ലിക്കുന്നേൽ പിതാവിനുള്ള സ്വീകരണവും ഇരു പിതാക്കന്മാരുടെയും പൗരോഹിത്യ രജത ജൂബിലിയും സംയുക്തമായി കൊണ്ടാടിയ വിപുലമായ പരിപാടികൾ മരിയാപുരം സെന്റ് മേരീസ് ദേവാലയത്തിൽ അവിസ്മരണീയമായ രീതിയിൽ നടത്തപ്പെട്ടു. ഇരു പിതാക്കന്മാർക്കും ഊഷ്മളമായ സ്വീകരണം ഒരുക്കിയ ശേഷം നെല്ലിക്കുന്നേൽ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ജൂബിലി കുർബാന അർപ്പിക്കപ്പെട്ടു. രണ്ട് ബിഷപ്പുമാരുടെ അമ്മയാകുക എന്ന അനുഗ്രഹം ലഭിച്ച സീറോ മലബാർ സഭാ ചരിത്രത്തിലെ ഏക മാതാവ് മേരി നെല്ലിക്കുന്നേലിന്റെ പ്രാർത്ഥനാഭരിതമായ സാന്നിധ്യം ശുശ്രൂഷകളിൽ പ്രത്യേക ശ്രദ്ധ നേടി. കുടുംബത്തിലെ പ്രാർത്ഥനാ അന്തരീക്ഷവും ഇടവകയുടെ പിന്തുണയും അമ്മയുടെ പ്രോത്സാഹനവും തങ്ങളുടെ ദൈവവിളിയിൽ നിർണായക പങ്ക് വഹിച്ചതായി ഗോരഖ്പൂർ രൂപതാധ്യക്ഷൻ മാർ മാത്യു നെല്ലിക്കുന്നേൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും മാതൃ ഇടവകയിൽ ഈ രൂപത അധ്യക്ഷൻ്റെ, അതും എൻ്റെ സഹോദരനായ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിനോടൊപ്പം ഈ ജൂബിലി ആഘോഷിക്കുന്നതിലും അതുപോലെ തന്നെ ഈ ഇടവക അംഗങ്ങളോടൊപ്പം ജൂബിലി ആഘോഷിക്കുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായിട്ട്, അവർണ്ണനീയമായ ദാനമായിട്ടാണ് ഞാൻ ഈ അവസരത്തെ കാണുന്നത്. എൻ്റെ മാതാപിതാക്കൾ വളരെയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മ വളരെ ചെറുപ്പം മുതലേ ഞങ്ങളെ പിള്ളേ കുട്ടികളെ എല്ലാവരെയും പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ ദൈവവിളിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്കൂൾ കാലഘട്ടം മുതൽ അമ്മച്ചിയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രോത്സാഹനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെല്ലാവരുടെയും പ്രോത്സാഹനമാണ് ദൈവവിളിക്ക് ഇതുപോലുള്ളൊരു തെരഞ്ഞെടുപ്പിലേക്ക് എന്നെ പ്രത്യേകമായിട്ട് നയിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം എനിക്ക് ഈ ഇടവകയിലും കുടുംബത്തിലും ഉണ്ടായിരുന്നതുകൊണ്ട് ദൈവവിളി തിരഞ്ഞെടുക്കുന്നതിന് എനിക്ക് കൂടുതൽ സഹായമാകും.
പൗരോഹിത്യത്തിലെ ഇരുപത്തിയഞ്ചു വർഷങ്ങൾ വലിയ ദൈവകൃപയായി കാണുന്നു എന്നും ജൂബിലി വർഷത്തിൽ പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയായ മെത്രാൻ ശുശ്രൂഷയിലേക്ക് ജ്യേഷ്ഠൻ കൂടി പ്രവേശിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ shekinah ന്യൂസിനോട് പറഞ്ഞു. വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലയളവിൽ ജ്യേഷ്ഠന്റെ മിഷൻ മേഖലയിലെ അജപാലനത്തിന് ഏവരുടെയും പ്രാർത്ഥനകൾ ക്ഷണിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
എല്ലാം ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം. പൗരോഹിത്യത്തിൽ ഇരുപത്തിയഞ്ച് വർഷം ദൈവാനുഗ്രഹത്താൽ പൂർത്തിയാക്കുവാനായിട്ട് കഴിഞ്ഞു. പിന്തിരിഞ്ഞ വഴികളിലേക്ക് നോക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹം ഓരോ വഴിത്താരയിലും ഉണ്ടായിരുന്നു. അതിൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ദൈവവിളിയിലേക്ക് നയിച്ച വ്യക്തികളെയൊക്കെ ഓർക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ മാതാപിതാക്കളും എന്നെ പഠിപ്പിച്ച സിസ്റ്റേഴ്സും ഒക്കെ പ്രത്യേകം എൻ്റെ അനുസ്മര ഓർമ്മയിലുണ്ട്. ഈ ജൂബിലി വർഷത്തിൽ എൻ്റെ ജ്യേഷ്ഠനും കൂടി ഈ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയായ മെത്രാൻ ശുശ്രൂഷയിലേക്ക് നിയോഗിക്കപ്പെട്ടു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം നന്നായിട്ട് നിർവഹിക്കുവാനുള്ള കൃപ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് ജ്യേഷ്ഠന് എൻ്റെ പ്രവർത്തന മേഖലയായിട്ട് കിട്ടിയിരിക്കുന്നത്. അതിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക, അവിടുത്തെ സാഹചര്യങ്ങൾ നന്നായിട്ട് പഠിക്കണം, അവിടുത്തെ ഭാഷയും സംസ്കാരവും ആളുകളുടെ രീതികളൊക്കെ നന്നായിട്ട് പഠിച്ച് അദ്ദേഹം മുന്നോട്ട് പോകണം. തമ്പുരാൻ അദ്ദേഹത്തെ വഴി നടത്തും. ആ ഒരു വിശ്വാസത്തിൽ മാത്രമേ ഒരു മിഷനറി ആയിട്ട് തൻ്റെ ദൗത്യം നിർവഹിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് എല്ലാ പ്രേക്ഷകരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്.
ആഘോഷമായ ദിവ്യബലിക്ക് ശേഷം പൊതുസമ്മേളനം നടത്തപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് ഇടുക്കിയുടെ മെത്രാനായി അഭിഷിക്തനായ മാർ ജോൺ നെല്ലിക്കുന്നേലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ അഞ്ചിന് ഗോരഖ്പൂർ രൂപതയുടെ മെത്രാനായി അഭിഷിക്തനായ മാർ മാത്യു നെല്ലിക്കുന്നേലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ മുപ്പതിന് കോതമംഗലം രൂപതയുടെ മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൽ നിന്നുമാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. പൗരോഹിത്യത്തിന്റെ രജത ജൂബിലി നിറവിലായിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാർക്ക് ഇടവകയുടെ ഹൃദയാഹ്ലാദവും സ്നേഹവും പ്രകടിപ്പിച്ച് ജൂബിലി മംഗളങ്ങൾ ആശംസിച്ചു. ഇടുക്കി രൂപതയെ അതീവ കർമ്മശേഷിയോടെയും ദീർഘവീക്ഷണത്തോടെയും ആത്മീയമായും ഭൗതികമായും ഉയർച്ചയിലേക്ക് നയിക്കുന്ന മാർ ജോൺ നെല്ലിക്കുന്നേലിനും ഗോരഖ്പൂർ രൂപതയുടെ ആവശ്യങ്ങളും ഹൃദയസ്പന്ദനങ്ങളും അടുത്തറിഞ്ഞ് ശുശ്രൂഷ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട മാർ മാത്യു നെല്ലിക്കുന്നേലിനും ആശംസകൾ അറിയിച്ച് വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കലും മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റും അനുഗ്രഹ പ്രഭാഷണം നടത്തി. മരിയാപുരം ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ മേലേട്ട് അധ്യക്ഷ പ്രസംഗം നയിച്ചു. ഇരു പിതാക്കന്മാരുടെയും വികാരനിർഭരങ്ങളായ മറുപടി പ്രസംഗങ്ങൾ യോഗത്തിന്റെ മുഖ്യ സവിശേഷതയായി. ഇരുപത്തിയഞ്ചാം പൗരോഹിത്യ ജൂബിലി മിത്രൻ പദവിയുടെ ഇരട്ടി മധുരത്തിൽ കൊണ്ടാടിയ നെല്ലിക്കുന്നേൽ പിതാക്കന്മാരുടെ വാർത്ത ആഗോള സീറോ മലബാർ സഭയ്ക്ക് മുഴുവൻ അഭിമാനവും ആവേശവുമായി മാറിയിരിക്കുകയാണ്. Shekinah news, Idukki.